ഞങ്ങൾ ആദ്യത്തെ ദിവസം അങ്ങനെ ചേർന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാത്രി ഉണ്ടപ്പോൾ നല്ല വിശപ്പ്. എന്നാൽ പിന്നെ പുറത്ത് പോയി വല്ലതും കഴിച്ചേക്കാമെന്ന് കരുതി ക്യാബൊക്കെ അങ്ങോട്ട് ബുക്ക് ചെയ്തു. ഇത് നമ്മൾ താമസിക്കുന്ന ഓക്ക്വുഡ് ഹോട്ടലിൻ്റെ നൈറ്റ് വ്യൂ. നമ്മൾ കണ്ടുപിടിച്ച റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൻ സി കറി വേൾഡ് എന്നും പറഞ്ഞിട്ടൊരു ഇന്ത്യൻ south ഇന്ത്യൻ ഡിഷസൊക്കെ കിട്ടുന്നൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് കണ്ടു നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ എന്നാൽ പിന്നെ അവിടെ പോയി കഴിച്ചേക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. രാത്രി നമ്മുടെ ഗ്രാബ് ടാക്സിയൊക്കെ വിളിച്ച് മലേഷ്യൻ രാത്രി കാഴ്ചകളൊക്കെ ആദ്യമായി കണ്ടുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പയ്യെ യാത്രയായി. ഈ നമ്മുടെ ഈ വെൻസി കറി വേൾഡ് എന്ന് പറയുന്നത് നമ്മുടെ ട്വിൻ ടവറിൻ്റെ അടുത്തുകൂടിയാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞങ്ങളെന്നാൽ പിന്നെ ആദ്യത്തെ ദിവസം ട്വിൻ ടവറും കൂടെ ഒന്ന് കണ്ടു കളയാം എന്നുള്ള രീതിക്ക് അവിടെ പോയി കഴിക്കുകയും ചെയ്യാം, ട്വിൻ ടവറും കാണാം എന്നുള്ള രണ്ടും കൂടെ നടക്കും എന്നുള്ള രീതിയിൽ അങ്ങോട്ട് തന്നെ പോയേക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ ടൗണിൽ കൂടെ പോകുമ്പോൾ നമ്മുടെ ട്വിൻ ടവറിൻ്റെ ആദ്യത്തെ നൈറ്റ് വ്യൂ, ഇങ്ങനെ ആകാശം മുട്ട നിൽക്കുന്ന തിളങ്ങി നിൽക്കുന്ന ട്വിൻ ടവർ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഒരു സിൽവർ കളറിൽ ഇങ്ങനെ ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്നത് കാണാനായിട്ട് ദൂരെ നിന്ന് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ആദ്യമായിട്ട് കാണുമ്പോൾ. കാരണം അത്രയും വലിയൊരു ബിൽഡിങ് അതുപോലെ ലൈറ്റപ്പ് ചെയ്തിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. രാത്രി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇത് നമ്മുടെ ഞായറാഴ്ചയാണ്, അപ്പോൾ വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് എല്ലാവരും പുറത്തിറങ്ങുന്ന സമയം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. മലേഷ്യയുടെ ലൈറ്റിൽ കുളിച്ച് നിൽക്കുന്ന രാത്രി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ടാക്സിയിൽ അങ്ങോട്ട് പയ്യെ പോയി. ഇത് നമ്മുടെ അവിടുത്തെ ഒരു ഫേമസ് ബ്രിഡ്ജാണ്. പല കളറിൽ ലൈറ്റിങ് ചെയ്തിട്ട് ലൈറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അടുത്ത ദിവസം പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് അത് ചെയ്യുമ്പം അതിൽ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കാണാം എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് എന്നുള്ളത്. ഇതൊരു ബിൽഡിംഗ് നല്ല രസമുണ്ടായിരുന്നു. ഓരോ ഫ്ലോറിൽ കൂടി ഇതുപോലെ ബ്ലൂ ലൈറ്റിങ് കൊടുത്തിട്ട് ഒരു താഴത്തെ ഒരു പത്ത് പന്ത്രണ്ട് ഫ്ലോർ ഇതുപോലെ ലൈറ്റിങ് കൊടുത്തൊരു പ്രത്യേക ഭംഗി. വലിയ വലിയ കെട്ടിടങ്ങൾക്ക് നടുവിലൂടെ നമ്മളിങ്ങനെ ക്വാലാലംപൂർ സിറ്റിയുടെ നൈറ്റ് ലൈഫ് ആസ്വദിച്ച് യാത്ര ചെയ്തുകൊണ്ടിരുന്നു.
ആ മരങ്ങൾക്കിടയിലൂടെയൊക്കെ ആ ഒരു സിൽവർ ലൈറ്റിൽ അതിങ്ങനെ കുളിച്ച് നിൽക്കണം, ട്വിൻ ടവർ ഇങ്ങനെ കുളിച്ച് നിൽക്കണ കാണാനൊരു പ്രത്യേക എഫക്റ്റാണ്. ഒരു കുളിർമ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ. എന്തൊക്കെയോ മലയ ലാംഗ്വേജിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലായില്ല, പരസ്യമാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ കെ എൽ ടവർ, അത് അവിടുത്തെ അടുത്തൊരു പ്രധാന അട്രാക്ഷനാണ്. അവിടെയും ഞാൻ പോകണം അടുത്ത ദിവസം. പോകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മൾ ആ ട്വിൻ ടവറിൻ്റെ ജംഗ്ഷനോടടുത്ത് അവിടെ അത്യാവശ്യം നല്ല ട്രാഫിക്കൊക്കെ ഉണ്ട്. ട്രാഫിക് ബ്ലോക്കിലൊക്കെ ഇങ്ങനെ കിടന്ന് അനങ്ങി അനങ്ങിയാണ് വണ്ടികൾ പോകുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരു സൺഡേ നൈറ്റാണ്. അപ്പോൾ ഞങ്ങളവിടെ എൻ സി കറി വേൾഡ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ വന്നിറങ്ങി. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ഫ്രണ്ടിൽ തന്നെയാണ് നേരെ ട്വിൻ ടവറും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് നമ്മൾ അവിടെ ചെന്നിറങ്ങിയത്. നമ്മളിങ്ങനെ കണ്ണും തള്ളി നിൽപ്പാണ് മേലോട്ട് നോക്കി. അതായത് നേരെ ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്ത് ഇവിടെ ഈ പറഞ്ഞ എൻ സി കറി വേൾഡിൽ കാണുന്നത്.
ഈ എൻ സി കറി വേൾഡ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഏഷ്യൻ വിഭവങ്ങൾ സെർവ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. ഇവിടെ South Indian and North Indian dishes എല്ലാം അവൈലബിളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ആദ്യത്തെ ഉച്ചയ്ക്കത്തെ പരീക്ഷണം ഫെയിലായതുകൊണ്ട് ഇനി പരീക്ഷിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങ് പോകുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല South Indian dishes, dosa items ഉണ്ട്, പിന്നെ നോർത്ത് ഇന്ത്യൻ റൊട്ടി ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്, കറീസ് എല്ലാം ഉണ്ട്, നോൺ വെജും വെജും ഒക്കെ അവൈലബിളാണ്, ബിരിയാണിയൊക്കെ അവൈലബിളാണ്, മലൈ food അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്.
എന്തേലും വായി വയ്ക്കാൻ കൊള്ളാവുന്നത് കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളിരിക്കുകയാണ്. ഏതായാലും ദോശയും നമ്മുടെ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് അതൊരു പ്രശ്നം ഉണ്ടായില്ല. വളരെയധികം സൗകര്യമുള്ള റെസ്റ്റോറൻറ്റാണ്. നേരെ അതിൻ്റെ നമ്മുടെ ട്വിൻ ടവറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. എ സി സെക്ഷൻ ഉണ്ട്, അല്ലാണ്ട് ഓപ്പണായിട്ട് ഇത്രയും ഏരിയ ഉണ്ട്. നല്ല സർവീസാണ്, പെട്ടെന്ന് സംഭവങ്ങളൊക്കെ കിട്ടും. നമ്മുടെ ചിക്കൻ ടിക്കയും റൊട്ടിയൊക്കെയാണ് വാങ്ങിയത്. അത് നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നേരെയുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് വീഡിയോയും സെൽഫിയൊക്കെ എടുത്തു. അതൊരു ചടങ്ങാണല്ലോ. അതുവിടെ ഒരു ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരു സെൽഫി പോയിൻ്റാണ്. ഇഷ്ടംപോലെ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുത്ത് തരാനും മൊബൈലുമായിട്ടും ക്യാമറയായിട്ടും ഒക്കെ അവിടെ ഉണ്ടാവും നമുക്ക് ഇവിടെ എടുത്തു തരാൻ. നമ്മൾ അവരെ കൊണ്ട് എടുപ്പിക്കുന്നതിന് പകരം നമ്മൾ തന്നെ എടുത്തു. ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ. ട്വിൻ ടവറിൻ്റെ നേരെ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ നിന്ന് നേരെ ക്രോസ് ചെയ്താൽ നേരെ ട്വിൻ ടവർ. അതൊരു നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ് ട്വിൻ ടവറിൻ്റെ ജംഗ്ഷൻ. അത്യാവശ്യം നല്ല ഹാപ്പനിങ് പ്ലേസാണ്, ലൈവ്ലിയാണ്. പ്രത്യേകിച്ച് വീക്കെൻഡ് നമ്മൾ പോയത് സൺഡേ സമയത്താണ്, സൺഡേ നൈറ്റിലാണ് എത്തിയതെന്നുള്ളതുകൊണ്ട് നല്ല തിരക്കും നല്ല ലൈവ്ലി ആയിരുന്നു. എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ആകാശം മുട്ട നിൽക്കുന്ന അത്യാവശ്യം നല്ല കെട്ടിടങ്ങൾ കുറേ എണ്ണം അവിടെ തന്നെയുണ്ട്. ക്വാലാലംപൂരിലൊരു ഹാപ്പനിങ് പ്ലേസ് തന്നെയാണ്. വലിയ ഡിസ്പ്ലേയിൽ പരസ്യങ്ങളും നമ്മുടെ ന്യൂയോർക്കിലൊക്കെ കാണുന്ന പോലുള്ളൊരു കുഞ്ഞ് ന്യൂയോർക്ക് ആംബിയൻസൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ടൈം സ്ക്വയറിൻ്റെയൊക്കെ ഒരു പ്രത്യേക വൈബാണ് അവിടെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനും. കുറേ നേരം അവിടെ നിന്നിട്ട് നമ്മൾ പയ്യെ ട്വിൻ ടവറിനടുത്തേക്ക് പോകാമെന്ന് കരുതി ക്രോസ് ചെയ്യുകയാണ്. ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താൽ നേരെ ട്വിൻ ടവറിൻ്റെ കോമ്പൗണ്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം എന്നൊക്കെ കരുതി അങ്ങോട്ട് പോവുകയാണ്. ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഫോട്ടോയും സെൽഫിയും ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് അതിൻ്റെ ഫ്രണ്ട് നിന്നിട്ട്. നമ്മളതിൻ്റെ കോമ്പൗണ്ടിൽ ചെന്നപ്പോൾ കണ്ടൊരു സംഭവമാണിത്. അവിടെ കുറേ പേര് അവരാ അന്തരീക്ഷമൊക്കെ എൻജോയ് ചെയ്ത് ലൈവ്ലി ആയിട്ട് അറ്റ്മോസ്ഫിയറും ലൈവ്ലി ആക്കി വെക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഏകദേശം നമ്മളൊരു പതിനൊന്ന് മണിയായെന്ന് തോന്നുന്നു. നമ്മൾ ട്വിൻ ടവർ ക്ലോസ് ചെയ്യുന്ന സമയം വൈകുന്നേരം പന്ത്രണ്ട് ആ സമയത്തോട്ടടുത്താണ്. അവർ നല്ല അടിപൊളിയായിട്ട് ആക്റ്റീവായിട്ട് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നൈറ്റ് സ്പെൻഡ് ചെയ്യുകയാണ് അവിടെ. ജാപ്പനീസ് ആളുകളൊക്കെയാണ് തോന്നുന്നു കണ്ടിട്ട്, അറിയില്ല. അവിടെ കുറേ നേരം ഡാൻസും പാട്ടുമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ട്വിൻ ടവറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ അതിന് ചുറ്റും ഒരു റൗണ്ട് കറങ്ങി ഇങ്ങനെ നടന്നു. മോൾക്കും ഭയങ്കര സന്തോഷമായി, നടക്കാനും ഓടാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമായിരുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം ഒരു മണി സമയമായി രാത്രി. ഒരു മണിക്കാണ് ഇവിടെ ലൈറ്റെല്ലാം ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ടവറിലെ Petronas ടവറിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു. താഴത്തേക്കുള്ള ലൈറ്റുകളും പതിയെ പതിയെ അവർ ഓഫ് ചെയ്ത് തുടങ്ങി ഒരു മണിയായപ്പോഴത്തേനും. ഇത് ഈ പറഞ്ഞ പോലെ വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഒരു മണി വരെ അവർ ലേറ്റ് ആവുന്നില്ല. കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും എല്ലാ ലൈറ്റും കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്യും, ആൾക്കാരെല്ലാം പുറത്തേക്കിറങ്ങും. ഇത് വീക്കെൻഡും സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഒരു മണി വരെ അവർ ലൈറ്റെല്ലാം ഓൺ ചെയ്ത് വെച്ചിരുന്നു. പറഞ്ഞ പോലെ ആൾക്കാരും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, ലൈവ്ലി ആയിരുന്നു. മണിയായപ്പോൾ ഫുള്ള് ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പയ്യെ ഇറങ്ങി, പയ്യെ ക്രോസ് ചെയ്ത് അപ്പുറം സ്ട്രീറ്റിലൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഒന്ന് വെറുതെ വാക്ക് അറൗണ്ട് ചെയ്ത് നടന്ന് നോക്കി ഒന്ന് പോകാമെന്ന് കരുതി ജസ്റ്റ് സ്ട്രീറ്റ് ക്രോസ് ചെയ്ത് അങ്ങനെ അപ്പുറം ചെന്ന് അപ്പുറം ചെന്നപ്പോൾ ഒരു സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഇങ്ങനെ ആ മരങ്ങളുടെ അടിയിൽ ആ ചെടികളൊക്കെ ലൈറ്റപ്പ് ചെയ്ത് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോക്കും അതിലെ നടക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. വെറുതെ കുറച്ച് നേരം അതിലൂടെ എന്നാൽ പിന്നെ നടന്നേക്കാമെന്ന് വെച്ചു. അങ്ങനെ മോളുമായിട്ട് വെറുതെ അതിലിറങ്ങി കുറച്ച് നേരം നടന്നു. ഇവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ കുറച്ച് റെൻ്റൽ ബൈക്സ് ഉണ്ട്. നമ്മുടെ അവിടെ റെൻറ്റ് നമുക്ക് പേ ചെയ്ത് ക്യു ആർ കോഡ് വെച്ചും അങ്ങനെ സ്കാൻ ചെയ്ത് ഉപയോഗിക്കുന്ന ബൈക്സാണ്. നമുക്ക് ജസ്റ്റ് കറങ്ങാൻ കാര്യമൊക്കെ രണ്ടു പേർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ബൈക്കുകൾ ഉപയോഗിച്ച് നമുക്ക് പോകാം, ഇലക്ട്രിക്സ് ബൈക്കുകൾ. അങ്ങനെ ചെറിയ നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് പോയേക്കാമെന്ന് വെച്ചു. ഒരു മണി കഴിഞ്ഞ് ഒന്നൊന്നരയായി. നേരെ അന്നത്തെ ദിവസം ഹോട്ടലിൽ ചെന്ന് കിടന്ന് ഉറങ്ങി. അങ്ങനെ ആദ്യത്തെ ദിവസം നമ്മുടെ കോലാലംപൂർ സിറ്റി സെൻറ്ററും Petronas ടവറും അതിന് ചുറ്റുപാടുമുള്ള സംഭവങ്ങളൊക്കെ കണ്ടങ്ങനെ അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതി ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോയി. അങ്ങനെ ഈ വീഡിയോ നമ്മുടെ ആദ്യത്തെ ദിവസം ഇവിടെ പര്യവസാനിക്കുകയാണ്.
അടുത്ത ദിവസത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.